കെ മുരളീധരൻ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വീണ്ടും സജീവമായി. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യം. അതിനായി തിരുവനന്തപുരത്ത് താമസവുമായി. എന്നാൽ എവിടെ മത്സരിക്കുമെന്നുള്ള ആലോചനയിലാണ് മുരളീധരനും കൂട്ടരും. വട്ടിയൂർക്കാവും തിരുവനന്തപുരം സെൻട്രലുമാണ് പ്രഥമ പരിഗണനയിൽ വരുന്നതെങ്കിലും നേമവും അരക്കൈ നോക്കാമെന്നുള്ള ചിന്തയിലാണ്. ഇതിനിടയിൽ കെ കരുണാകരന്റെ തട്ടകമായ തൃശൂരിൽ നിന്ന് തന്നെ മുരളീധരനും മത്സരിച്ച് ജയിക്കണമെന്ന് തൃശൂരിലുള്ള ചില അനുയായികൾ ശക്തമായി വാദിക്കുന്നു. കുന്നംകുളം, വടക്കാഞ്ചേരി, തൃശൂർ ടൗൺ എന്നീ മൂന്ന് മണ്ഡലങ്ങളാണ് തൃശൂർകാർ കണ്ടുവച്ചിരിക്കുന്നത്. എന്നാൽ ചതിയന്മാരുടെ ഇടയിൽ നിന്ന് വീണ്ടും ചങ്കുപൊട്ടി ചാകേണ്ടെന്നാണ് മറ്റൊരു ഭാഗം മുരളി ഉപദേശിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുരളിയെ ബോധപൂർവം കാലുവാരി തോൽപ്പിച്ചതാണെന്നുള്ള ശക്തമായ വാദഗതികൾ നിലനിൽക്കുമ്പോഴാണ് പുതിയ മണ്ഡലത്തിന് വേണ്ടിയുള്ള അന്വേഷണം നടക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പലരും ഉപദേശിച്ചിരുന്നു, പ്രതാപനെ പോലെയുള്ള ചതിയൻ ചന്തുമാർ അരങ്ങത്തുള്ള തൃശൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാൻ തുനിയരുതെന്ന്. അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനത്ത് Congress ഇൽ നിന്നും ഉയർത്തിക്കാട്ടാവുന്ന ഒരു പേര് തന്നെയാണ് കെ മുരളീധരന്റേത്. അങ്ങനെ ഒരാൾ നൂറ് ശതമാനം വിജയസാധ്യതയുള്ള ഒരു സീറ്റിൽ തന്നെ മത്സരിക്കണമെന്നും ചതി പറ്റാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്നും മാറി നിൽക്കണമെന്നും ചില അടുത്ത സുഹൃത്തുക്കൾ ഉപദേശിച്ചിരുന്നു. മാത്രമല്ല, പത്മജ പാർട്ടി വിട്ടു പോകുമ്പോൾ തന്നെ മുരളിയെ Congress കാർ കാലുവാരുമെന്നും മുരളി തൃശൂരിൽ ദയനീയമായി പരാജയപ്പെടുമെന്നുള്ള മുന്നറിയിപ്പും അന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നൽകിയിരുന്നു. വോട്ടെണ്ണി തുടങ്ങിയപ്പോൾ തന്നെ പത്മജയുടെ വാദഗതി സത്യമാണെന്ന് തെളിയുകയും ചെയ്തു. ഈ സന്ദർഭത്തിലാണ് തിരുവനന്തപുരം സീറ്റുകളിൽ മുരളി മത്സരിക്കാനുള്ള സാധ്യത കൂടി വരുന്നത്. വട്ടിയൂർക്കാവിലോ തിരുവനന്തപുരം സെൻട്രലിലോ മത്സരിക്കാനുള്ള സാധ്യതയാണ് കൂടുതലായി കാണുന്നത്. ഫൈമി കാമുകന്മാരാരെങ്കിലും തിരുവനന്തപുരം സെൻട്രലിൽ വന്നുപെട്ടാൽ ഒടുവിൽ വട്ടിയൂർക്കാവിൽ തന്നെ മുരളി മത്സരിക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്തൊക്കെയായാലും Congress രാഷ്ട്രീയത്തിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുടെ ഉദയം കൂടിയാണ് മുരളിയുടെ കടന്നുവരവോടെ നമ്മൾ കാണുന്നത്.